നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അമ്മമാരുടെ മനസ്സിൻ്റെ ഉള്ളിലെ തേങ്ങലുകൾ അറിയാതെ പോകുന്ന മനുഷ്യരാണ് നമുക്ക് ചുറ്റുമുള്ളത്. സ്ത്രീകളുടെ വേദനകളും നൊമ്പരങ്ങളും മനസ്സിലാക്കുന്ന ചുരുക്കം ചില ആളുകളെ ചുറ്റും കാണുകയുള്ളൂ. ഓരോ ദിവസവും മുൻപോട്ട് പോകുന്ന ഈ ജീവിതത്തിൽ അമ്മമാർ അനുഭവിക്കുന്ന വേദനകളെക്കുറിച്ച് മനസ്സിലാക്കാനോ അവരുടെ നൊമ്പരങ്ങളൊന്ന് കേൾക്കാനോ ആരും ചുറ്റും ഇല്ല. ആരോടും സംസാരിക്കാതെ ഉള്ളിലൊതുക്കുന്ന എത്രയോ വിഷമങ്ങളുമായിട്ടാണ്, പ്രശ്നങ്ങളുമായിട്ടാണ് ഓരോ അമ്മമാരും ഭവനത്തിനുള്ളിൽ കഴിയുന്നത്. സഹനങ്ങളുടെ പ്രതീകങ്ങളായിട്ട് അമ്മമാർ മാറ്റപ്പെടുമ്പോൾ അവരുടെ നിസ്സഹായതകൾ, അവരുടെ വേവലാതികൾ ആരോട് പറയാനാണ്? വിവാഹത്തിന് തയ്യാറെടുക്കുന്നതിനൊപ്പം തന്നെ ഒരു അമ്മയാകാനുള്ള തയ്യാറെടുപ്പോടു കൂടിയൊന്നുമല്ല ഓരോ സ്ത്രീയും വിവാഹത്തിലേക്ക് പ്രവേശിക്കുന്നത്. വിവാഹം വളരെയധികം പ്രതീക്ഷകളും സ്വപ്നങ്ങളുമൊക്കെ നൽകുമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് വിവാഹത്തിലേക്ക് ഓരോ സ്ത്രീയും കടക്കുന്നത്. പക്ഷേ പെട്ടെന്ന് മാറ്റങ്ങൾ വരുന്നു. ഒരു അമ്മയാകുന്നു. കുഞ്ഞിൻ്റെ കാര്യങ്ങൾ, ഭർത്താവിൻ്റെ കാര്യങ്ങൾ, ഭർത്തൃ വീട്ടുകാരുടെ കാര്യങ്ങൾ, ചുറ്റുപാടുമുള്ള ആളുകളുടെ കാര്യങ്ങൾ, സ്വന്തം ഭവനത്തിൽ നിന്നും വിട്ടുപോന്ന നൊമ്പരങ്ങൾ, ഇങ്ങനെ നിരവധിയായിട്ടുള്ള റോളുകളിലൂടെ കടന്നു പോകുമ്പോൾ അവർ അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങളുടെ ആഴം ആരും മനസ്സിലാക്കാറില്ല. മുൻപോട്ടുള്ള ജീവിതത്തിൽ കുഞ്ഞുങ്ങൾ വളർന്നു വലുതായാൽ അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന ചില പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ, സമൂഹത്തിലേക്ക് ഇറങ്ങിയാൽ ഉണ്ടാകുന്ന ചില പ്രതിസന്ധികൾ, ഇതെല്ലാം വളരെയധികം മാനസിക സംഘർഷങ്ങളിലേക്ക് ഓരോ സ്ത്രീയെയും കൊണ്ടുചെന്നെത്തിക്കുന്നു. ഭർത്താവിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന സഹകരണമില്ലായ്മയും സ്നേഹമില്ലായ്മയും പരിഗണനയില്ലായ്മയുമൊക്കെ അവരെ അത്യധികം മാനസികമായിട്ട് തളർത്തിക്കളയുകയാണ് ചെയ്യാറുള്ളത്. ഒരു സ്ത്രീയും ഭർത്തൃവീട്ടിൽ അത്ര സുഖകരമായ ജീവിതം നയിക്കണമെന്നില്ല. സ്വന്തമായി ഒരു ഭവനത്തിൽ കഴിയുന്ന സ്ത്രീകൾക്ക് അത്രയേറെ സ്വാതന്ത്ര്യം അനുഭവിച്ചുകൊണ്ട് മനസ്സിൽ സമാധാനത്തോടുകൂടി മുൻപോട്ട് ജീവിക്കാൻ പകുതിയെങ്കിലും സാധിക്കാറുണ്ട്. അതല്ലാത്ത പക്ഷം ഒരു പുരുഷൻ വിവാഹം കഴിച്ചുകൊണ്ട് വന്നാൽ ആ സ്ത്രീയെ കേൾക്കാനും അവരോടൊപ്പമിരുന്ന് അവരുടെ ആവശ്യങ്ങളിൽ, അവരുടെ സങ്കടങ്ങളിൽ, അവരുടെ സന്തോഷങ്ങളിൽ പങ്കു ചെയ്യാനുമുള്ള സമയം മാറ്റിവെക്കുക. മക്കൾ അമ്മമാരെ മനസ്സിലാക്കാൻ തയ്യാറാകുക. മക്കളുടെ ജീവിതത്തിലെ ഉയർച്ചകളിൽ ഏറ്റവും അധികം സന്തോഷിക്കുന്നത് അമ്മമാർ തന്നെയാണ്. അവരുടെ താഴ്ചകളെ വളരെയധികം പ്രയാസത്തോടുകൂടി കാണുകയും അതിൽ മനം നൊന്ത് വളരെയധികം വേദനയോടുകൂടിയായിരിക്കുകയും ചെയ്യുന്നത് അമ്മമാർ തന്നെയാണ്. അമ്മമാരെ മനസ്സിലാക്കാൻ ഓരോ മക്കളും ഓരോ ഭവനത്തിലുള്ള ആളുകളും ശ്രമിക്കണം. അടുക്കളയിലെ ജോലി എന്നതിനപ്പുറം ഓരോ ദിവസവുമുള്ള അലച്ചിലുകൾ, അവരുടെ സങ്കടങ്ങൾ മാത്രമല്ല അവരുടെ സന്തോഷങ്ങളിലും പങ്കുചേരുവാൻ, അവരെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുക.